ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ കൂട്ടുകാർ വീണ്ടും വീണ്ടും കമൻസിലൂടെ ഒരുപാട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാനെടുത്ത ക്ലോത്തിൻ്റെ മോഡൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഇപ്രാവശ്യം എടുത്തതായിരുന്നു കേട്ടോ. ആദ്യത്തെ തവണ നല്ല രീതിയിൽ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാക്സിമം നല്ല രീതിയിൽ സെയിൽ ഔട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ക്ലോത്തൊക്കെ എടുത്തിട്ട് വന്നിട്ട് പിന്നെന്താ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ സ്പോട്ടിന് എനിക്ക് എല്ലാ ക്ലോത്തിനും ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഓർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഞാനിത് ബൾക്കായിട്ട് ഒരു 50-60 പീസൊന്നും എടുക്കുന്നില്ല കേട്ടോ. അതിന് നേരെ പകുതിയായിട്ട് ഒരു 20-25 പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതെടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് ആ ഒരു സമയം നമ്മുടെ ക്ലോത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഒരുപാട് ക്ലോത്ത് എടുത്ത് വെച്ചിട്ട് എന്താ പറയുക, ക്ലോത്ത് ഇവിടെ പെൻഡിങ്ങായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഏർണിങ്സ് കിട്ടത്തില്ല. അപ്പോൾ ഉള്ള ക്യാഷ് വെച്ചിട്ട് നമുക്കതിൽ പ്രോഫിറ്റ് ഇടാനുണ്ടാവണമല്ലോ. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് ഇടാനുള്ള ക്യാഷ് വെച്ചിട്ട് എന്താ നമ്മൾ ഈ ഒരു ചെറിയൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിലുള്ള ഏർണിങ്സാണ് നമ്മൾ എന്താണ് നമുക്കുള്ള ലാഭമായിട്ട് നമ്മൾ എടുത്തു വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബൾക്കായിട്ടൊക്കെ ഓർഡേഴ്സ് കിട്ടുമ്പോൾ പ്ലീസ് ഒന്ന് എത്താൻ ഞങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ക്ലോത്ത് നിങ്ങളുടെ വീട്ടിനടുത്തൊന്നും അവൈലബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതിയാവും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലും മാത്രമല്ല എനിക്ക് വാട്സാപ്പിലും ഒക്കെ എൻക്വയറീസ് വരുന്നതാണ്. ഞാൻ ഇതുപോലെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്താ എനിക്കിവിടെ അടുത്തൊന്നും ഹോൾസെയിൽ കടയോ അല്ലെങ്കിൽ എനിക്ക് തനിയെ പോയിട്ട് വാങ്ങിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക്, വർക്ക് വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഞാൻ എന്ത് കഴിഞ്ഞാലും ഇതുപോലുള്ള ക്ലോത്ത് എടുത്തിട്ട് ഒരു തവണ വീഡിയോയിൽ ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലോത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എനിക്കതിൽ പ്രത്യേകിച്ച് പ്രോഫിറ്റൊന്നും ഉണ്ടാവത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ വാങ്ങിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്കൊരു 10ഓ 15ഓ ക്ലോത്ത് ഒന്നിച്ചെടുക്കുമ്പോൾ ദൂരത്തൊന്നും പോകുന്നതിൻ്റെ ആ ഒരു ട്രാവലിംഗ് എക്സ്പെൻസൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. മാത്രമല്ല എന്താ പറയുക, സെലക്റ്റീവായിട്ടുള്ള ക്ലോത്ത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം എന്നോട് വാട്സപ്പിൽ കുറച്ച് കൂട്ടുകാർ ചോദിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വാട്സപ്പ് ഗ്രൂപ്പ് പോലെയൊക്കെ സെറ്റാക്കി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോസായിട്ട് ഞാൻ വന്നേക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് പെട്ടെന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എടുത്ത വീഡിയോസ് സമയം എടുത്തിട്ട് മാത്രമേ എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് ഒക്കെ ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അർജൻറ്റായിട്ടുള്ളൊരു കാര്യം ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ഞാൻ നെക്സ്റ്റ് ടൈം തന്നെ ക്ലോത്ത് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഞാനത് എന്തായാലും ഷുവറായിട്ട് നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോസ് ഇതുപോലെയുള്ള വീഡിയോസ് ഇട്ടതിന് ശേഷം ഒരുപാട് കൂട്ടുകാർ എന്താ പറയുക ക്ലോത്ത് എടുത്തു, അത് വാട്സപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ട് മാക്സിമം നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപ പോലും ഏണിങ്സ് ഇല്ലാത്ത കൂട്ടുകാർക്ക് വളരെ ചുരുങ്ങിയത് 500 രൂപയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. മാത്രമല്ല എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കിൽ നിങ്ങൾ ഒരിക്കലും എന്താണ് പിറകോട്ട് വലിയരുത്, എപ്പോഴും ചെയ്തുകൊണ്ടേ ഇരിക്കുക. വലിയ രീതിയിൽ ഒരുപാട് ബൾക്കായിട്ടൊന്നും ക്ലോത്ത് എടുത്തിട്ട് വന്നിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൂരത്തൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബൾക്കായിട്ടൊക്കെ ക്ലോത്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത്രയും ട്രാവലിങ്ങിൻ്റെയും ആ ഒരു ദിവസത്തെ നമുക്ക് ചിലവായ ക്യാഷൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തുള്ള ഹോൾസെയിൽ കടയിലൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സെലക്റ്റീവായിട്ടുള്ള മാക്സിമം ആ ഒരു ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ക്ലോത്ത് എടുക്കാനും പറ്റും. മാത്രമല്ല എന്താണ് ചുരുങ്ങിയ ക്ലോത്ത് എടുത്ത് വന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പം വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടകളിലും ഒക്കെ ആശ്രയിക്കുക കേട്ടോ. മാത്രമല്ല അവരും ഇത് നമ്മളെപ്പോലെ തന്നെ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടാണല്ലോ ഇറങ്ങി തിരിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ആരെയും എന്താ പറയുക വാങ്ങരുത് അങ്ങനെയല്ല, ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഞാനിപ്പോൾ ഓൺലൈനായിട്ട് സിബ് വാങ്ങുന്നുണ്ട്, കടകളിൽ പോയിട്ട് നൈറ്റി ബിറ്റെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കടകളിൽ നിന്ന് ഞാൻ സിബ് വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നതായിരുന്നു കേട്ടോ, ഈ ഒരു ചാർട്ടൊന്ന് ഇടുമോ എന്നുള്ളത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇതിൽ XXXL chest size 46 എന്നൊക്കെ കൊടുത്തേക്കുന്നത് നോർമൽ സൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ 2 ഇഞ്ച് എടുത്തിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. 4XL എന്നൊക്കെ പറയുമ്പോൾ ഒരു 50 ചെസ്റ്റ് സൈസൊക്കെ വരുന്ന കൂട്ടുകാർക്ക് 4XL എടുക്കാം കേട്ടോ. അതായത് ഈ 48 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇനി അതിനേക്കാളും വീതിയുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെസ്റ്റ് സൈസ് നമ്മൾ മെഷർ ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചോ 1 ഇഞ്ചോ എങ്കിലും എക്സ്ട്രാ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നോർമലായിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം ചെസ്റ്റും വേസ്റ്റും ഹിപ്പും ലെങ്ത്തും കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ നെക്ക് വിഡ്ത്തും അതുപോലെ തന്നെ ആം ഹോളും ഷോൾഡറും ഒക്കെ പക്ക പെർഫെക്റ്റ് ആണ്, ഇത്ര തന്നെ മതിയാവും കേട്ടോ. നമുക്ക് എക്സ്ട്രാ എടുക്കേണ്ടത് ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും ഹിപ്പും ലെങ്ത്തുമാണ്. ലെങ്ത്ത് ഓരോരുത്തരുടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ നോർമലായിട്ടുള്ള സൈസാണ് 54 ഇഞ്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല തടിയും ഉഷാറൊക്കെ ഉള്ളവരുടെ ആണെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന ഒരു നൈറ്റി വെച്ചിട്ട് നിങ്ങൾ എന്തായാലും മെഷർ ചെയ്തിട്ട് മാത്രം കട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, മാക്സി എന്നൊക്കെ പറയുമ്പോൾ മാക്സിമം ലൂസിലും ആ ഒരു ഷേപ്പിലൊക്കെ ഇടാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.